ഇതാണ് നമ്മുടെ കൊള്ളിക്കിഴങ്ങ്. തൃശ്ശൂർ ഭാഷ കൊള്ളിക്കിഴങ്ങ്, അടുത്ത ജില്ലയിൽ കപ്പ. ഇനി ഇടുക്കി, കോട്ടയം അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ മരച്ചീനി. അപ്പം ഇത് എലി തിന്ന് കുറച്ച് കണ്ടില്ലേ, അത് ഞാൻ കളയാണ്. അപ്പം ഞാൻ ഈ പൂളക്കിഴങ്ങ് പറിച്ചെടുക്കാൻ പോവാണ്. അതായത് തിരുവനന്തപുരത്ത് പൂളക്കിഴങ്ങ്. അപ്പം നാല് ജില്ലകളിൽ അല്ലെങ്കിൽ കേരളത്തിലെ പല സ്ഥലങ്ങളിലും നാല് ഭാഷകളാണ്. ഇനിയും ഉണ്ടായിരിക്കും, എനിക്കറിയില്ല. അപ്പം ഇത് തെങ്ങിൻ്റെ ഓലയുടെ അടിയിൽ നിൽക്കണ കാരണം മോളിക്ക് പോയി ഇവനെ കുറച്ചങ്ങോട്ട് വെട്ടിക്കളയാണ്, എന്നിട്ട് വേണം പറിക്കാൻ. അപ്പം നമ്മൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വെട്ടി കളയാണ്. തൂപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അടുത്ത് തന്നെ ഒരു കുഴി കുത്തിയിടാം കേട്ടോ. അപ്പം ഞാൻ ഈ വാഴയുടെ അടുത്തൊരു കുഴി കുത്തിയിട്ടേക്കാണ്. അപ്പോൾ ഈ കൊള്ളിയുടെ തണ്ടും ഇലയൊക്കെ അതിൽ വെട്ടി നിറയ്ക്കണം. ഇനി വാഴയുടെ കൈ, വാഴയുടെ ഇലയൊക്കെ ഇതിൽ നിറച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേനൽക്കാലത്ത് ഇതിൽ കുറച്ച് വളമിട്ട് കൊടുക്കുക. പിന്നെ ഒരു ചേനയോ ചേമ്പൊക്കെ നട്ടു കൊടുക്കാം. അപ്പോൾ കുഴി കുത്തണ്ട, അതിലേക്ക് തൂപ്പ് അല്ലെങ്കിൽ ചവറ് കൊണ്ടുവരാൻ നിൽക്കണ്ട. അപ്പം ഞാൻ ഈ മരച്ചീനിയുടെ കടയ്ക്കൊക്കെ തേ മാന്തി മണ്ണൊക്കെ മാറ്റണം, തെരഞ്ഞിട്ട് മണ്ണ് മാറ്റണം അത് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. അപ്പം മരച്ചീനി വിളയുന്ന മലയോരം, ഇത് മലയാളി പെണ്ണിൻ്റെ സാമ്രാജ്യം, സിനിമ പാട്ടാണ്. അപ്പം ഞാൻ നമുക്കിത് പറിക്കാം. ഇത് അപ്പം ഈ കൊള്ളിക്കിഴങ്ങ് നമ്മളിങ്ങനെ വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് വന്നു. ഇതാണ് നമ്മുടെ പൂളക്കിഴങ്ങ്. ഏത് തിരുവനന്തപുരം ഭാഷ പൂളക്കിഴങ്ങ് കണ്ടില്ലേ? അപ്പോൾ ഒരു രണ്ട് കിലോ കിട്ടിയിട്ടുണ്ട്, അത് മതി. കാരണം എൻ്റെ വീട്ടിലിപ്പോൾ സബിതയും ഡിസയറും അന്യമുള്ളൂ, ആകെ നാലാൾ. അപ്പോൾ ഒരു കിലോൻ്റെയാണ് ആവശ്യമുള്ളൂ, രണ്ട് കിലോ ഉണ്ട്, അത് മതി. അടിപൊളി സാധനമാണ്. നമ്മുടെ ജൈവ കൃഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും ചാണകം തിന്ന് വളർന്നവനാണ് ഇവൻ, കണ്ടില്ലേ? അപ്പം ഇത് ഇതിൻ്റെ അപ്പുറത്ത് വേറൊരു കട ഉണ്ട്, അത് മറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ എലി വന്ന് കുത്തി മറിച്ചു. എന്നാലും അതുമ്മ കുറച്ച് കൊള്ളിയുണ്ട് കേട്ടോ, അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇത് ഈ എലി തിന്നത് കണ്ടില്ലേ? അതൊക്കെ വെട്ടി നമ്മൾ ഈ വാ ഈ കുഴി കുത്തിയില്ലേ അതിലേക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ എനിക്കൊക്കെ പഠിക്കണ കാലത്ത് എലിയും പൂച്ചയും ശത്രുക്കളായിരുന്നു. കണ്ടില്ലേ, എലി തിന്നാണ്. അന്ന് മാർജാരം വന്നിട്ട് മൂഷികനെ പിടിച്ചു തിന്നും. അപ്പോൾ ഇന്ന് മൂഷികെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ ഒരു മീറ്ററിൻ്റെ നീളം. അപ്പോൾ വളം കുറച്ചിട്ട കാരണം ഇത് വണ്ണം കുറവിൽ വന്നു. അപ്പോൾ അന്നൊക്കെ എലിനെ പിടിക്കാനായിട്ട് പൂച്ച ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ പൂച്ചയും എലിയും ശത്രുക്കളല്ല, മിത്രങ്ങളാണ്.
കണ്ടില്ലേ, അടിപൊളി കപ്പയാണ്. നമ്മൾ നാടൻ കപ്പ, ഒരുവിധ രാസവളങ്ങളും ഇല്ല. യൂറിയ, പൊട്ടാസ്, അമോണിയ, പാറ്റംബോസ് ഇങ്ങനെ കുറേ വളങ്ങളുണ്ട്. അതൊന്നല്ല, വെറും ചാണകം, ആട്ടിൻ കാട്ടം. അപ്പം ഇന്ന് ഇതുപോലെ കപ്പയൊക്കെ നമ്മളുടെ വിചാരം ടൊപ്പിയാക്കോ ചിപ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ മറ്റുള്ള കടകളിലൊക്കെ കിട്ടും. അത് കൊള്ളി ചിപ്സ്, കപ്പ ചിപ്സ്. ഏതാണ് നമ്മൾ മലയാളികളുടെ ഒന്നല്ല അത്. പണ്ട് ഇപ്പോൾ ഒക്കെ എല്ലാവരുടെയും വിചാരം കപ്പ കൊള്ളിക്കിഴങ്ങ് കേരളത്തിൽ ഉള്ളതാണ്, അവിടുന്ന് പറിച്ചാണ് കപ്പ ചിപ്സ് കടയിൽ വിൽക്കുന്നത്. അതൊന്നല്ല മക്കളെ, ഇന്ന് ഒരു ലോറി നിറച്ച് കപ്പ വേണമെന്ന് പറഞ്ഞാൽ കേരളത്തിൽ കിട്ടാനില്ല. ഒരു പത്തോ ഇരുപതോ പറമ്പുകളിൽ പോയിട്ടുണ്ടെങ്കിൽ, പത്ത് ഇരുപതോ കൃഷി സ്ഥലത്ത് പോയിട്ടാണ് കിട്ടുള്ളൂ ഏത് ഒരു ലോഡ് കപ്പ. അപ്പോൾ ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ട് ബേക്കറികളിൽ, ബേക്കറി അല്ല, ഇതുപോലത്തെ വറവ് സ്ഥലങ്ങളുണ്ട്, അവിടെ ഇട്ട് വറുത്തിട്ട് അവരൊരു എംബ്ലം ഒട്ടിച്ചിട്ടാണ് കടകളിൽ പാക്ക് ചെയ്ത് വിൽക്കണം. അപ്പം മലയാളിയുടെ വിചാരം എന്ത്? മരച്ചീനി വിളയുന്ന മലയോരം. ഏത് ഇവിടത്തെ എന്നല്ല അത് മരച്ചീനി, കപ്പ പൂളക്കിഴങ്ങൊക്കെ തമിഴ്നാട് ആന്ധ്രയിൽ നിന്ന് വരുന്നതാണ് ഇവിടെ ലോഡ് കണക്കിന്. അതിനുശേഷം അത് വറുത്ത് വിൽക്കണം. അപ്പം മലയാളികൾ കടയിൽ പോയിട്ട് നാടൻ കപ്പയാണ് മേടിച്ച് തിന്നുമ്പോൾ എന്താ രുചി, എവിടെ തമിഴിൻ്റെ. അപ്പം ഇതൊന്ന് ഇവിടെ വെച്ചിട്ട് ഈ തോട്ടത്തിൽ വെച്ച് തന്നെ എൻ്റെ കൃഷിഭൂമിയിൽ വെച്ചിട്ടാണ് ഇത് തൊലി പൊളിച്ച് കളയണം. ഇത് തൊലി പൊളിച്ച് കളഞ്ഞിട്ട് സബിതയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടെങ്കിലേ അവൾ കൊണ്ടുപോയിട്ട് നല്ല ഫുഡ്, ഏതെങ്കിലും ഫുഡുകൾ ഉണ്ടാക്കി വയ്ക്കും. അപ്പം എൻ്റെ അപ്പൻ്റെ കാലത്ത് മരച്ചീനിയും അല്ല കപ്പയും മത്തിയും കപ്പയും മത്തിയാണ് അന്നത്തെ ഭക്ഷണങ്ങളാണ്. അപ്പം ഇന്നത്തെ ചാള, അപ്പം ചാളയും കണ്ടില്ലേ, കൊള്ളി നല്ല വെളുവെളും തന്നെ. ഇനി കഴുകിയിട്ട് ഒന്ന് പതുക്കെ സ്റ്റീം കൊടുത്താൽ മതി, ആവിക്ക് വേവിച്ചെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ രുചി വരും. അല്ലാണ്ട് വെള്ളത്തിലിട്ട് പുഴുങ്ങല്ല ചെയ്യുക. കണ്ടില്ലേ? അപ്പോൾ ഈ കൊള്ളിയുടെ ഒക്കെ തൊലി കളഞ്ഞു. ഇനി സബിതയുടെ കയ്യിൽ കൊടുത്താൽ മതി, അവളുമായിട്ടൊക്കെ നല്ല അടിപൊളി ഫുഡുകൾ ഉണ്ടാക്കിക്കോളും. അപ്പോൾ സബിത എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാര്യ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വർഷം മുമ്പ് അങ്കമാലി ലിറ്റിൽ ഫ്ലവർ കോളേജുണ്ട്, അവിടുന്ന് ഹോം സയൻസിൽ ഡിഗ്രി എടുത്ത ആളാണ്. അപ്പോൾ പലവിധ വിഭവങ്ങളുണ്ടാക്കാൻ അറിയാം. അപ്പോൾ ഞാൻ അവൾക്ക് അങ്ങോട്ട് കൊടുക്കാം, എന്തെങ്കിലും ഉണ്ടാക്കട്ടെ. അപ്പോൾ കാലത്തന്നെ ആയതുകൊണ്ട് വലിയ നല്ല ഇതായിരിക്കില്ല, അറിയില്ല. അപ്പം ഞാൻ നീ പൊക്കം, ഞാൻ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അപ്പോൾ ഇത് ഡിസംബർ കഴി പകുതിയായി. അപ്പം മഴയൊക്കെ ഇനി ചിലപ്പോൾ നിൽക്കും. അന്ന് പെട്ടെന്ന് എല്ലാ മരങ്ങൾക്കും വെള്ളം കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ജാതിയാണ്, കണ്ടില്ലേ, ജാതിക്കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ തൈക്കളാണ് അടിയിൽ നിൽക്കുന്നത്. ആവശ്യക്കാർക്കൊക്കെ ഫ്രീ ആയിട്ട് തരാം ജാതി തൈ. അപ്പം നിങ്ങൾ മറ്റേ ഫാമുകളിലൊക്കെ പോയാണെങ്കിൽ അമ്പതും നൂറും കൊടുക്കണം. ഇവിടെ എൻ്റെ അടുത്ത് ഫ്രീ. അപ്പോൾ ഇവിടുത്തെ മണ്ണൊക്കെ കളഞ്ഞ് നല്ല കുട്ടപ്പനാക്കിയിട്ടാണ് കണ്ടില്ലേ. ഇനി നമ്മളിവിടെ ഒരു സ്പ്രിങ്ക്ലറാണ് വെച്ച് കൊടുക്കുക. അപ്പോൾ നനയ്ക്കാനൊന്നും ഇതിൻ്റെ പിന്നാലെ കിടന്ന് നടക്കണ്ട. പണ്ടത്തെ കർഷകരൊക്കെ വെള്ളം തോടുണ്ടാക്കിയിട്ട് അതിൽ കൂടെ ഇതിൻ്റെ കടയ്ക്ക് നിറയ്ക്കണം. ഇപ്പൊക്കെ ഞാനൊന്നും അങ്ങനെ ചെയ്യാറില്ല, ഒക്കെ സ്പ്രിങ്ക്ലർ സിസ്റ്റം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഒരു കണ്ടില്ലേ. അപ്പോൾ സബിത കിടന്ന് വിളിക്കുന്നുണ്ട്, പോരെ പോരെ മതി നിർത്തി വായോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ തേനാ രണ്ട് നാളികേരം കിട്ടി. പിന്നെ നമ്മുടെ കപ്പയുണ്ട്, പൂളക്കിഴങ്ങും മരച്ചീനിയൊക്കെ കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊടുക്കാം. അപ്പോൾ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനിയൊന്ന് മുഖമൊക്കെ കഴുകി കയ്യും കാലും കഴുകിയിട്ടുണ്ടെങ്കിൽ ഫുഡ് കഴിക്കാൻ പോകണം. അപ്പോൾ നമ്മുടെ മരച്ചീനി ഇന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, എന്താണെന്നറിയില്ല. ഓ, ഇതാണ് നമ്മുടെ കൊള്ളി പുഴുങ്ങിയത്, കപ്പ പുഴുങ്ങിയതും കാന്താരി മുളകിൻ്റെ ചമ്മന്തിയും. ഇത് രണ്ടും കൂടിയിട്ട് അടിപൊളി ടേസ്റ്റാണ്. കണ്ടില്ലേ? കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം എന്നൊന്നും പറയാൻ പാടില്ല, സൂപ്പർ സാധനം കണ്ടില്ലേ. അപ്പം ഇതാണ് റൈസ് സൂപ്പ് എന്ന് പറഞ്ഞോ. അപ്പം പിന്നെ അതിനൊക്കെയാണ് ഒരു വെയിറ്റ് ഉള്ളൂ. നാല് വാക്ക് ഇംഗ്ലീഷ് പറഞ്ഞില്ലെങ്കിൽ എന്ത് കർഷകൻ, എന്ത് മലയാളി, എന്ത് പട്ടിക്കാട്ടുകാരെന്ന് പറയും കണ്ടോ. അപ്പം ഇടയ്ക്കിട്ട് അവരൊക്കെ ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്കണം. ഇന്നിപ്പോൾ ഇംഗ്ലീഷ് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോ വാക്കുകൾ, they don't know speak together. അപ്പോൾ കണ്ടില്ലേ. അപ്പോൾ എനിക്കൊക്കെ തമിഴ്, ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ്, അറബി ഏത് ലാംഗ്വേജും അറിയാം. കാരണം ഞാൻ ഒരു ബിസിനസ്സുകാരനും കൂടിയിട്ടാണ്. Okay, thank you for watching my video.